ഹലോ ഗേസ്, ഇന്ന് ചോറിനോടും ചപ്പാത്തിയോടും ഒക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു നാടൻ സാമ്പാർ നമുക്ക് പരിചയപ്പെടാം. ഇനി ഒരാളും പറയരുത് എനിക്ക് സാമ്പാർ ഉണ്ടാക്കാൻ അറിയില്ല എന്ന് പറയരുത്. ഈ സാമ്പാർ ഉണ്ടാക്കുന്ന വിധം എൻ്റെ ഉമ്മാമ്മ പറഞ്ഞെന്ന റെസിപ്പിയാണ്. ആദ്യം തന്നെ പരിപ്പ് വേവിച്ചെടുത്തു. ഇടാനുള്ള പച്ചക്കറികളെല്ലാം അരിഞ്ഞെടുത്ത് വേവിച്ച് വെച്ച പരിപ്പിൻ്റെ കൂടെ ഇട്ടിട്ട് മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ട് അതൊന്ന് വേവിച്ചെടുക്കണം. സാമ്പാർ എപ്പോൾ ഉണ്ടാക്കിയാലും നമ്മൾ പരിപ്പ് ആദ്യം നല്ലോണം ഒന്ന് വേവിക്കാൻ നോക്കണം. പരിപ്പ് വേവിച്ചപ്പോൾ ഞാൻ അതിനകത്ത് ചെറിയ ഉള്ളിയും പരിപ്പും കൂടിയാണ് വേവിച്ചത്. അത് കാണിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. ആദ്യം തന്നെ പരിപ്പ് വെള്ളത്തിലിട്ട് വെച്ചിരുന്നു ഞാൻ. എന്നിട്ട് അതിനകത്ത് ചെറിയ ഉള്ളിയും പരിപ്പും കൂടിയാണ് ഞാനത് നല്ലവണ്ണം അത് വേവിച്ചെടുത്തു. എന്നിട്ടാണ് അതിനകത്ത് ബാക്കിയുള്ള ചേരുവകളെല്ലാം കൂടി ഇട്ടത്. അതിനകത്ത് മഞ്ഞപ്പൊടിയും ഉപ്പും കൂടി ചേർത്താണ് ഞാനത് വേവിച്ചെടുത്തിരിക്കുന്നത്. പിന്നെ മഞ്ഞ നമുക്ക് സാമ്പാർ പൊടി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കാണാം. ഒരു പാത്രം എടുത്ത് അതിനകത്ത് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉലുവാപ്പൊടി, ജീരകപ്പൊടി, കായപ്പൊടി, പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ പരിപ്പ് പൊടിച്ചതും ഉണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ കൂടി ഇരുന്നിട്ട് ഒരു പാത്രം എടുക്കുക. അതിനകത്ത് വെളിച്ചെണ്ണ ഒഴിക്കണം. ആ വെളിച്ചെണ്ണയിൽ ഈ പൊടിയെല്ലാം കൂടെ ഇട്ടിട്ട് ഒന്ന് ചൂടാക്കി എടുക്കണം. ആ പച്ച മണമൊന്ന് പോകാനും മിക്സ് ചെയ്ത് വെളിച്ചെണ്ണ തന്നെ ഇതൊക്കെ ചെയ്യണം കേട്ടോ. സാമ്പാർ പൊടി ഇങ്ങനെയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. എന്നിട്ട് ഒരു ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെണ്ടയ്ക്ക ഒന്ന് ചൂടാക്കി എടുക്കണം. നല്ലവണ്ണം വേണം ചൂടാക്കി എടുക്കണം. എന്നിട്ട് ആ വെണ്ടയ്ക്ക എടുത്തിട്ട് സാമ്പാറിലേക്ക് ഒഴിക്കണം. കഷ്ണം വെന്ത് വന്നിട്ടുണ്ട്. അതിനുശേഷം പുളി, നമുക്ക് ഇത്തിരി പുളി മതി. ആ പുളി ഒരു നെല്ലിക്കയുടെ പുളി വലിപ്പത്തിലുള്ള പുളി മതി. അതായത് തക്കാളി ഞാൻ അതിലിട്ടിട്ടുണ്ട്. അത് നല്ലോണം പിഴിഞ്ഞിട്ട് ഒഴിക്കണം. പുളിയൊന്ന് നോക്കണം, കൂടുതലാകാൻ പാടില്ല കേട്ടോ. എന്നിട്ട് ആ ചേരുവകളെ നമ്മൾ സാമ്പാർ പൊടി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സാമ്പാർ പൊടി അതിനകത്ത് തട്ടണം. എന്നിട്ട് എല്ലാം കൂടെ കൂടി ഒന്നും കൂടി നല്ല മൂ തിളപ്പിക്കണം, നല്ലവണ്ണം തിളപ്പിക്കണം കേട്ടോ. എന്നിട്ട് വറവിടണം. ഉള്ളിയും കടുകും വറ്റൽമുളകും കറിവേപ്പിൻ്റെ ഇലയും മല്ലിച്ചപ്പും പുതിനയിലയും, മല്ലിച്ചപ്പ് മതി, പുതിനയില വേണമെന്നില്ല. എല്ലാം കൂടെ കൂടി വറവിട്ട് അതിനകത്ത് ഒഴിക്കണം. ഭയങ്കര ടേസ്റ്റുള്ളൊരു സാമ്പാറാണ്. ഇതാണ് നാടൻ സാമ്പാർ. നമ്മൾ ചോറിനോട് മറ്റൊരു കറിയും വേണ്ട. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ടേസ്റ്റാണ്.